അപ്പുറത്ത് ചെയ്തു നോക്കിയത്. അതിന്ന് ഈ ബൈപ്പാസിൽ ഇത്രയും വലിയ ഒരു സ്ഥല സൗകര്യങ്ങളിൽ ആധുനിക സജ്ജീകരണങ്ങളോടുകൂടി ഗംഭീരമായി തുടങ്ങാൻ അവർക്ക് സാധിച്ചത് അവരുടെ കഠിനാധ്വാനത്തിന്റെയും അപ്ഡേഷന്റെയും, ഇത്തരം മേഖലകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്ന ടെക്നോളജികളോട് ഏറ്റവും എളുപ്പത്തിൽ താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് അത് ഇവിടെ കൊണ്ടുവന്നുകൊണ്ട്, അതിനെല്ലാം വലിയ മുതൽ മുടക്ക് ആവശ്യമുണ്ട്, വലിയ ശ്രമങ്ങൾ ആവശ്യമുണ്ട്. അതെല്ലാം കരുതിക്കൊണ്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത് കൊണ്ടാണ്. അത്തരത്തിൽ ഇവിടെ ഇപ്പം നമ്മുടെ സൗന്ദര്യത്തിനുമായി ബന്ധപ്പെട്ട, സൗന്ദര്യത്തിനപ്പുറം നമ്മുടെ ഒരു കാഴ്ചയിൽ നമുക്ക് ആത്മവിശ്വാസം തരുന്ന രീതിയിൽ നമ്മളെ ഒരുക്കുന്നതിൽ ഇവർ അതീവ അതിവിദഗ്ധരാണ്. രണ്ടുപേരും ഡോക്ടർമാരാണ്. അതുകൊണ്ട് തന്നെ അവരിപ്പം അവരുടെ ആ വൈദഗ്ധ്യം, ഓൾറെഡി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ വൈദഗ്ധ്യം തുടർന്നും കോഴിക്കോടുള്ള ഈ പ്രദേശങ്ങളിലുള്ള അല്ലെങ്കിൽ വടക്കൻ കേരളത്തിലുള്ള ആളുകൾക്ക് കൂടുതൽ ലഭ്യമാക്കത്തക്ക രീതിയിൽ വിശാലമായ, ഞാനിപ്പോൾ കണ്ടു, അതിഗംഭീരമായിട്ടാണ് ഇതിവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ. പിന്നെ പലപ്പോഴും ഇതിലേക്ക് ആളുകൾ